Sharjah.
നല്ല ഭംഗിയുണ്ടല്ലേ ഇതിനെ കാണുമ്പോ?
ആ,
ഉം.
നോക്കി ചേച്ചി, വീഡിയോയിൽ കാണുമ്പോ.
അതെ. ഇത് ആ
ഏയ്,
രാജേട്ടൻ്റെ വീട്.
വീഡിയോയില് കാണുമ്പോ മനസ്സിലാവുന്നില്ല എനിക്ക്.
എന്നിട്ട് പുള്ളിക്കാരി കാലിക്കട്ടാണ്.
ഓ, അത് ശരി.
ആ അതെ, അവർക്ക് അറിയുന്ന ആരൊക്കെയുണ്ട് പറഞ്ഞു.
sharjah
ഇവിടുന്ന് കയറാൻ പറ്റുമോ?
ആ, ഇവിടെ നിർത്താം.
ആ, ഓക്കെ, അപ്പോൾ ഞാൻ മതി.
അടുത്താണോ ഇവിടെ?
ആ, അടുത്താണ് അടുത്താണ്.
അടു രണ്ട് ദിവസമായി.
എവിടെ നി- അവിടെ ബർജുമാനാ നിൽക്കുന്നേ?
ആ,
വെറുതെ കറങ്ങാൻ വന്നതാ?
ഞങ്ങൾ വെറുതെ വന്ന ഇടയ്ക്ക് വരും ഇതുപോലെ.
ഓ,
ഒരു ബ്രേക്ക് എടുത്തെങ്കിൽ വരും.
ബിജുചേട്ടനായിട്ട് എന്താ റിലേഷൻ?
രാജേട്ടന് കുഞ്ഞുനാൾ മുതലേ അറിയാം.
ആ, ഓക്കെ. ആ, ഓ,
തൊട്ടടുത്ത് തന്നെ.
ഉം.
അങ്ങനെ ബിജുവായിട്ട് വലിയ ബന്ധമാണ്.
ഞങ്ങളുടെ ഫ്ലാറ്റ് ഇതിന്റെ പുറകെ കാണുന്ന വലിയ ബിൽഡിങ്ങാണ്.
ഇവിടെ.
ഇതിന്റെ കറക്റ്റ് ബാക്കിലായിട്ട് വരും. double Card തറകളാണ്.
Okay okay okay.
ഞാൻ കുറേ സാധനം വാങ്ങിക്കാനുണ്ട്.
ഓ, ഇറങ്ങുമോ ഇവിടെ?
ആ, ഞാൻ ഇറങ്ങാം, നിങ്ങൾ.
ഇത് sharjah Dubai border അല്ലേ?
ആ, ഇത് ഇത് സഹാറ സെന്റർ എന്ന് പറയും.
ഓ, സഹാറ.
ആ കാണുന്ന.
സഹാറ സെന്ററിൻ്റെ അപ്പുറത്തെ സൈഡ് Dubai,
ഓക്കെ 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 okay.
ഓ
ഇപ്പുറത്തെ സൈഡ് sharjah.
ഞാൻ എന്റെ ഒരു കസിനുണ്ട് India.
ഇതാണ് ലൈന്, ബോർഡർ Line.
ഓ okay okay. അപ്പുറത്തുനിന്ന് പറഞ്ഞാൽ ആ സൈഡ്.
ആ സൈഡ് ഇതിൻ്റെ പിറകെ
സംഗീതം പറഞ്ഞിട്ട് എൻ്റെ ഒരു കസിനുണ്ട് അവിടെ.
ഓക്കെ.
അറിയുവാണ്. ആണോ?
നേരെ കാണുന്ന സ്ഥലം
നേരെ
അത് ഷാർജയാണോ ദുബായ് ആണോ?
നെ- ആ, ഇത് ഷാർജയാണ്. ഈ ഈ ഈ സഹാറ സെന്റർ ഇരിക്കുന്നത് sharjah സൈഡിലാണ്.
ആ,
അതിൻ്റെ അപ്പുറത്തെ സൈഡ് ദുബായാണ്.
ഓക്കെ ഓക്കെ. ദുബായ്. ആ, ഓക്കെ
ശരി, അപ്പൊ കാണാം.
ഓക്കെ, thank you.
ശരി,
ആ,
Thank you.
ഇതും sharjah തന്നെയല്ലേ അല്ലേ?
sharjah തന്നെ. നമ്മൾ ദുബായിലോട്ട് കടക്കാൻ പോകുന്നു.
ഓ, ദുബായിലോട്ട് കടക്കാൻ പോകും.
ഉം.
ആ പാലമാണ്.
ആ, ഈ പാലമാണ്.
ഓക്കെ, ബോർഡർ.
ഇപ്പുറത്ത് ഷാർജയും ഇപ്പുറത്ത് ദുബായ്.
ആ, വലതുവശം ഷാർജയും ഇടതുവശം ദുബായ്.
ഇടതുവശം ദുബായ്.
ആ കെട്ടിടങ്ങൾ ദുബായാണ്.
ദുബായിലാണ്.
ഓക്കെ. നമ്മുടെ ഈ പാറശാലയൊക്കെ വീട് കേരളത്തിലും സ്കൂള് തമിഴ്നാട്ടിലും അതേപോലെ അപ്പുറം ഇപ്പുറം.
ആ, തമിഴ്നാട്ടിൽ.
ഷാർജയിൽ നിന്നും ദുബായിലേക്ക് പോവുകയാണ്.
ഇത് sharjah Dubai?
ഇപ്പോൾ sharjah exit എടുക്കുന്നു.
ആ ആ ശരി.
ഇവിടെ ബോർഡുണ്ട് കൃത്യമായിട്ടത്.
ആ ഓക്കെ. ആ കുഴപ്പമില്ല, ബോർഡർ ഒന്ന് അറിഞ്ഞാൽ.
ഉം. ഇവിടെ മേളിൽ ബോർഡ് എഴുതിയിട്ടുണ്ട്, അൽനാദ ഇന്റർചേഞ്ച് sharjah.
ആ ആ ശരി. Sharjah wishes a safe journey.
ഇപ്പം നമ്മൾ ദുബായ് കടന്നു.
ആ നമ്മൾ ദുബായിലേക്ക് കടക്കുകയാണ്.
ഇത് ഇവിടുത്തെ ടോൾ സിസ്റ്റമാണ്, സാലിക് ടാഗ്.
ഏത്?
ഇപ്പം മേളിൽ ബോ ഇത് കണ്ടിരുന്നല്ലോ, ഒരെണ്ണം കൂടെ വരും.
ഓ ശരി ശരി.
ഇതാ ഇവിടെ.
സ്കാനിങ് ആണ്.
ആ, ഇവിടെ ടാഗുണ്ട്, അതിലടിച്ചോളും.
ആ ആ ആ ശരി.
നമ്മുടെ ഫാസ്റ്റ് ടാഗ് പോലെ വേറെ ഒരു സിസ്റ്റം.
ആ മനസ്സിലായി മനസ്സിലായി. ആ.